ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസമായി വീഡിയോയ്ക്ക് വന്നിട്ട് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഇവിടെ കടയിൽ യൂണിഫോം തയ്യൽ കൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇതാ പുതിയതായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം മുപ്പത്തിയെട്ട് സൈസിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചുരിദാർ കേട്ടോ. ചുരിദാറാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ മുപ്പത്തെട്ട് സൈസിൻ്റെ ചുരിദാറാണ് കാണിക്കുന്നത്. നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ച് വണ്ണം, മുപ്പത്തെട്ടിൻ്റെ കൂടെ നാലിഞ്ച് കൂടെ കൂട്ടാം. അപ്പം നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടിന് നാലിലെന്ന് പറയുന്നത് പത്തര ഇഞ്ച്. പത്തര ഇഞ്ച് ഇതാ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തുവാണ്. ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ ഓർത്ത് നിങ്ങളെയും കൂടെ കാണിക്കാവുന്ന, വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഓർത്ത് ഇത് കാണിച്ചേക്കാവുന്ന. അപ്പം പത്തര ഇഞ്ച് നമ്മളിതാ ഇവിടെ അടയാളപ്പെടുത്തി. ഇങ്ങനെ നമ്മൾ കുറേ ഭാഗം നമ്മൾ താഴോട്ട് കുറച്ച് ലെങ്തിൽ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. അത് പത്തര ഇഞ്ച് പത്തര ഇഞ്ച് വെച്ച് എടുത്തേക്കാം. ഞാൻ മുമ്പുള്ള കണക്ക് പറയുന്നു. നമ്മൾക്ക് മുപ്പത്തി എട്ടാണ് കിട്ടിയത്. മുപ്പത്തെട്ടിൻ്റെ കൂടെ നാലൂടെ കൂട്ടുന്നു. നാല് കൂടെ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് നാൽപ്പത്തിരണ്ട് കിട്ടുന്നു. നാൽപ്പത്തിരണ്ടിന് നാലൊന്നെന്ന് പറയുന്നത് പത്തര ഇഞ്ച്. ആ പത്തര ഇഞ്ചാണ് നമ്മൾ ഇതാ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറാണ് അടുത്ത് അടയാളപ്പെടുത്തുന്നത്. ഷോൾഡറിൻ്റെ അളവ് പതിമൂന്നാണ്. അപ്പം നമ്മൾ ആറര ഇഞ്ച് നമ്മൾ ഇതാ ഇവിടെ അടയാളപ്പെടുത്തുന്നു. ഇവിടെ നിന്നൊരു ശകലം താഴോട്ട് നമുക്ക് വരയ്ക്കാം. നമുക്ക് ഇനി അവിടെ കിട്ടേണ്ട കൈക്കുഴി എന്ന് പറയുന്നത് നമുക്ക് പതിനേഴര ഇഞ്ചാണ് നമുക്ക് കൈക്കുഴി കിട്ടേണ്ടത്. നമുക്കൊരു ആറരയിൽ നമുക്ക് നോക്കാം കൈക്കുഴി പതിനേഴര കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇന്ന അളവിന് ഇത്ര ഇഞ്ച് എന്നില്ല. നമ്മൾ ആം ഹോൾ എല്ലാവരുടെയും എടുക്കുവാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാവരുടെയും ആം ഹോൾ നമുക്ക് കട്ട് ചെയ്യുക, നമ്മൾ അളവെടുക്കാൻ നേരം എടുത്തോണം കേട്ടോ. അപ്പോൾ ഒൻപത് ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. ഒമ്പത് ഒമ്പതും പതിനെട്ടാവുന്നുണ്ട്. നമുക്ക് ആറേ കാലിനകത്ത് നമുക്ക് ഇത് കിട്ടിയാൽ മതി. നമുക്ക് അന്നേരം ആറേ കാലിലേക്ക് നമുക്ക് പോകാം. ഇവിടെ അര ഇഞ്ച് അര ഇഞ്ച് ഒരു കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടുകൊണ്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും നമ്മൾ എട്ടര ഇഞ്ച് കറക്റ്റ് നമുക്കിതാ ഇവിടെ കിട്ടിയിട്ട് പോയിന്റ് ശതം മാറ്റമുള്ള പ്രശ്നമില്ല. നമുക്ക് എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു അടിപ്പോടെ അടിച്ച് വിട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എടുക്കേണ്ടത് അടുത്തത് ഷേപ്പാണ് എടുക്കേണ്ടത്. ഷേപ്പ് പൊക്കമില്ലാത്ത ആളായതുകൊണ്ട് പതിമൂന്നര ഇഞ്ച് ഷേപ്പ്. പൊക്കത്തിൻ്റെ അനുസരിച്ചാണ് ഷേപ്പ് നമുക്ക് കൂടുതലും താഴോട്ടോ മേലോട്ടോ ഒക്കെ നീക്കുകയൊക്കെ ചെയ്യേണ്ടത്. അതനുസരിച്ച് നിങ്ങൾ എടുത്തോണം. മുപ്പത്തിരണ്ടിൻ്റെ മുപ്പത്തിരണ്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇടവണ്ണം. മുപ്പത്തിരണ്ടിൻ്റെ കൂടെ വീണ്ടും നമ്മൾ നാല് കൂട്ടുന്നു. ആ നാലിൻ്റെ അതിൻ്റെ കൂടെ കൂട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ നാലിലൊന്നാണ് നമുക്ക് വേണ്ടത്. അപ്പം മുപ്പത്താറ്, മുപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്. ആ ഒമ്പത് ഇഞ്ച് നമ്മളിതാ ഇവിടെ അടയാളപ്പെടുത്തുന്നു. നമുക്കൊരു വരയിട്ട് വെക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു വരയിട്ട് വെക്കുവാണ്. ഇങ്ങനെ നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ മുപ്പത്തിരണ്ടിൻ്റെ കൂടെ നാലൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്താറ് കിട്ടി. അതിനവിടുന്ന് ഒൻപത് ഇഞ്ച് ഇതാ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എടുക്കേണ്ടത് സ്ലിറ്റാണ്. സ്ലിറ്റിൻ്റെ ഇറക്കം ഇരുപത് ഇഞ്ചാണ്. സ്ലിറ്റിൻ്റെ ഇറക്കം നമ്മളിതാ ഇരുപത് ഇഞ്ചിൻ്റെ അവിടെ നമുക്ക് ഒരു വര വരയ്ക്കാം.
ഇതൊരു സാരിയാണ് കേട്ടോ, അത്ര നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു തുണിയല്ല, എങ്കിലും ഞാൻ ഓർത്തൊന്നൊരു വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അങ്ങനെ ഇവിടെ ഇരുപത് ഇഞ്ച് വരച്ചിട്ടുണ്ട്. അവിടുത്തെ സ്ലിറ്റിൻ്റെ വണ്ണമെന്ന് പറയുന്നത് നമുക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ വണ്ണം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ടും കൂടെ കൂട്ടണം. അപ്പോൾ പത്തേ മുക്കാൽ ഇഞ്ച്, രണ്ടും കൂടെ കൂട്ടുമ്പം പത്തേ മുക്കാൽ ഇഞ്ച് വരണം. സീറ്റ് വണ്ണം പത്തേ മുക്കാൽ ഇഞ്ച്. നമ്മൾ ഇവിടുത്തെ വണ്ണവും ഈ വണ്ണവും ഈ വണ്ണം കൂടെ കൂടി നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്യാം. മനസ്സിലാകുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഇതിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ വരയ്ക്കണം. ഒന്നര ഇഞ്ചാണ് ഈ സ്കെയിലിൻ്റെ വണ്ണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഈ ഒന്നര ഇഞ്ച് നമ്മൾ ടേപ്പിൽ വെച്ച് നമ്മൾ അളക്കുന്നില്ല. നമ്മൾ ഈ സ്കെയിൽ വെച്ച് തന്നെ നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ അടയാളപ്പെടുത്തിക്കോണം. പിന്നെ നമുക്ക് വിരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ശകലം വിരിവ് കൂട്ടി നമുക്ക് വെട്ടാം. ഇവിടുത്തേനേക്കാളും നമുക്ക് ഒരു ഒരു കാലിഞ്ചൂടെ കൂട്ടാം. ഇവിടെ പതിനൊന്ന് ഇഞ്ച് എടുക്കാവേ. താഴ്വശം നമുക്ക് പതിനൊന്ന് ഇഞ്ച് എടുക്കാം. ഇറക്കം നമുക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ചായിരുന്നു ഇറക്കം വേണ്ടിയത്. ഇറക്കത്തിനേക്കാൾ ഒന്നര ഇഞ്ചൂടെ കൂടുതൽ ഞാൻ വരച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നര ഇഞ്ച് നമ്മൾ വരച്ചിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലര ഇഞ്ച് നമ്മൾ ഇറക്കം വരച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇത് മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് കിട്ടിയിരിക്കുന്ന വണ്ണം നമുക്ക് മുപ്പത്തി എട്ടാണ്. മുപ്പത്തെട്ടിൻ്റെ കൂടെ നാലൂടെ കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് നാൽപ്പത്തിരണ്ട് കിട്ടുന്നു. നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്നെന്ന് പറഞ്ഞത് പത്തര ഇഞ്ച്. ആ പത്തര ഇഞ്ചാണ് വണ്ണം ദാ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, പത്തര ഇഞ്ച്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ലെങ്ത് ഞാൻ നാൽപ്പത്തി മൂന്നാന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചൂടെ കൂട്ടി നമ്മൾ നാൽപ്പത്തിനാലര ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഷോൾഡർ പതിമൂന്ന്, പതിമൂന്നിൻ്റെ നേരെ പകുതി നമ്മൾ ആറര ഇഞ്ച് എടുത്തു. പിന്നെ നമ്മൾ കൈക്കുഴി, കൈക്കുഴി നമുക്ക് പതിനേഴര ഇഞ്ചാണ് കൈക്കുഴി കിട്ടേണ്ടത്. നമ്മളൊരു ആറേകാൽ എടുത്തപ്പോൾ നമുക്ക് കൈക്കുഴി നമുക്കിവിടെ എട്ട് എട്ടര ഇഞ്ച് നമുക്കിവിടെ കൈക്കുഴി നമുക്ക് ഇവിടെ ആം ഹോളായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നിന്നുള്ള ബോഡി പാർട്ട് എന്ന് പറഞ്ഞാൽ പൊക്കമില്ലാത്ത ആളായതുകൊണ്ട് പതിമൂന്നര ഇഞ്ച് നമ്മൾ ബോഡി പാർട്ട് വരച്ചു. ഇവിടുത്തെ വണ്ണം മുപ്പത്തി ആറാണ്, മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ടിൻ്റെ കൂടെ നാലോടെ കൂട്ടിയപ്പോൾ മുപ്പത്താറ് കിട്ടി. മുപ്പത്താറിന് നാലെന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്. പിന്നെ സീറ്റ് വണ്ണം കിട്ടിയിരിക്കുന്നത് സ്ലിറ്റിൻ്റെ താഴ്ച ഇരുപത് ഇഞ്ച്, സീറ്റ് വണ്ണം നാൽപ്പത്തി ഒന്നാണ്. നാൽപ്പത്തി ഒന്നിൻ്റെ കൂടെ രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി മൂന്ന് കിട്ടി. നാൽപ്പത്തി മൂന്നിൻ്റെ നാല് നാലെന്ന് പറയുന്നത് പത്തേ മുക്കാൽ ഇഞ്ചാണ്. ആ പത്തേ മുക്കാൽ ഇതാ ഇവിടെ അടയാളപ്പെടുത്തുന്നു. വീണ്ടും നമ്മൾ നേരെ താഴേക്ക് ഒരു കാലിഞ്ച് കൂടെ മാറ്റി ഒരു പതിനൊന്ന് ഇഞ്ചിന് താഴോട്ട് നമ്മൾ ഷേപ്പ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ സാധാ ചുരിദാറിൻ്റെ ഒരു കണക്ക്. ഇത് മുപ്പത്തി എട്ട് സൈസിൻ്റെ ഒരു ചുരിദാർ കട്ടിംഗ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഞാൻ കട്ട് ചെയ്ത് ഇപ്പോൾ എടുക്കാം.
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കണം, ഞാനത് ബാക്കി പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റിൽ കൂടെ ചോദിക്കാൻ നിങ്ങൾക്ക് നല്ലതാണെങ്കിലും അഭിപ്രായം പറയണം കേട്ടോ. ആരും ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പോലും ആരും കമൻറ്റ് ചെയ്യുന്നവരില്ല. ചേച്ചി നല്ലതായിരുന്നു എന്ന് പോലും പറയാൻ ആളില്ല. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കിത് പ്രയോജനമാണ് എന്നെനിക്കറിയാം, എങ്കിൽ പോലും ആരും മിണ്ടാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ആരും മിണ്ടാതെ പോകല്ല്, കൊള്ളത്തില്ലേ കൊള്ളുകയില്ലെന്ന് പറയണം, നല്ലതാണേ നല്ലതാണെന്ന് പറയണം, മനസ്സിലായില്ലേ മനസ്സിലായെന്ന് പറയണം, മനസ്സിലായില്ലെന്ന് പറയണം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ്, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യണം. ഞാൻ വീണ്ടും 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 ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മുടെ സപ്പോർട്ട് തീർത്തും കുറവാണ്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ആ ഒരു പോർഷൻ. ഇനി നമുക്ക് ഇതിനകത്ത് കൈയാണ് എടുക്കേണ്ടത്. കൈയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു സാരിയാണ്. ഈ വശത്ത് സാരി ഫോള് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ദാ ഇവിടെ നിന്ന് എടുക്കാം. കൈ ഇങ്ങനെ തിരിച്ചിടാവേ, നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ ഇട്ടാൽ. ഒരു ഒൻപതര ഇഞ്ചിന് നമ്മൾ കൈയുടെ വണ്ണത്തിൽ നമ്മൾ നാലായിട്ട് പീസ് മടക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് കൈക്ക് വേണ്ടിയിട്ട് നാലായിട്ട് പീസ് മടക്കി ഇട്ടു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ദാ ഇവിടെ നമ്മളങ്ങ് കളഞ്ഞേക്കണം, തേരുവശമാണേ. ഇനി നമ്മുടെ കൈയുടെ ഇറക്കം എന്ന് പറയുന്നത് പതിനൊന്നര ഇഞ്ചാണ്. ആ പതിനൊന്നര ഇഞ്ച് നമ്മൾ ഇതാ ഇവിടെ അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ഒരു ഇഞ്ച് നമ്മൾ മടക്കി തയ്ക്കാനും അര ഇഞ്ചോളം നമുക്ക് മേളിലെ തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ ഒന്നര ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും നമ്മളിതാ ഇവിടെ ഒരു മൂന്ന് ഇഞ്ച് താഴ്ച കൊടുക്കുന്നു. ഇവിടുന്ന് നമുക്ക് ആം ഹോൾ എത്രയാണ് വരേണ്ടത്? നമുക്ക് എട്ടര ഇഞ്ച് ആം ഹോള് വരണം. കൈക്കുഴിയിലേക്കുള്ളത് നമ്മൾ എട്ടര ഇഞ്ചല്ലേ നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ കൈക്കുഴി എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ചാണ്. അതുകൊണ്ട് ഇവിടെ ഒരു എട്ടേ മുക്കാൽ ഇഞ്ചോളം നമുക്കിതാ ഇവിടെ കിട്ടണം. പിന്നെ കൈയുടെ വണ്ണം പതിനൊന്നാണ്, അത് പതിനൊന്ന് ഇഞ്ച് നമുക്കിത് അവിടെ അടയാളപ്പെടുത്തുന്നു. എന്നിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇതുപോലെ വരയ്ക്കുകയാണ്. തയ്യൽ തുമ്പ് ഈ സ്കെയിലിൻ്റെ അതേ വണ്ണത്തിൽ നമ്മൾ തയ്യൽ തുമ്പ് എടുക്കുന്നു. വീണ്ടും ദാ ഇവിടെ ഇങ്ങനെ ഈ തയ്യൽ തുമ്പ് മടക്കി തയ്ക്കത്തക്ക വിധത്തിൽ നമ്മൾ ഇത് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കൈ എന്ന് പറയുന്നത് പതിനൊന്നര ഇഞ്ചാണ്. പതിനൊന്നര ഇഞ്ച് നമ്മൾ ഈ രണ്ടിൻ്റെ ഇടയ്ക്കാണ് ഈ പതിനൊന്നര ഇഞ്ച് എന്ന് പറയുന്നത് വന്നിരിക്കുന്നത്. വീണ്ടും ഒന്നര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് എടുത്തു. ഇവിടെ നിന്നുള്ള താഴ്ച മൂന്ന് ഇഞ്ച് എടുത്തു. ഇവിടെ നിന്നുള്ള ആം ഹോളിലോട്ടുള്ളത് നമ്മൾ എട്ടേ മുക്കാൽ ഇഞ്ച് നമുക്ക് ഇവിടെ വേണമായിരുന്നു, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. എട്ടേ മുക്കാൽ വേണ്ട, എട്ടര മതി കേട്ടോ. പതിനേഴ് ഇഞ്ചാണ് കൈക്കുഴി. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് എട്ടര എടുത്തിട്ടുണ്ട്, അത് നമ്മൾ അടയാളപ്പെടുത്തി. പിന്നെ കൈയുടെ തയ്യൽ തുമ്പ് നമ്മൾ ഒന്നര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി നമ്മൾ ഈ കൈ നമ്മൾ എടുത്ത് നമ്മൾ വെട്ടണം. എടുത്ത് വെട്ടുമ്പോൾ ദാ ഇവിടുന്ന് ഇങ്ങനെ വേണം വെട്ടാൻ, ഇവിടുന്ന് വേണം വെട്ടാനായിട്ട്. ഇവിടെ ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗമാണ്. അവിടുന്ന് ശേഷം ദാ അങ്ങോട്ടാണ് വെട്ടേണ്ടത്. രണ്ട് പീസാണ് നമ്മൾ എടുത്ത് പിടിച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ച് വേണം വെട്ടാൻ, രണ്ട് പീസേ ഉള്ളൂ എന്നൊക്കെ നോക്കിയിട്ട് വേണം വെട്ടാൻ. കൈ ലെവലല്ലെങ്കിൽ ഇതിങ്ങനെ നിവർത്തിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം ഇതിലേക്ക്. കണ്ടോ, ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ കൈ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ കട്ടിങ് തീർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്താണ് കട്ട് ചെയ്യേണ്ടത്. കഴുത്ത് കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. അറിയാൻ വല്ലതിന് ചോദിച്ചാൽ മതി, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.